പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, ദൈവമുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ആത്മാക്കൾക്ക് രോഗശാന്തി നൽകുകയും ശക്തിയും ധൈര്യവും ദൈവത്തിലുള്ള വിശ്വാസവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യട്ടെ. ഓ അമ്മേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സമർപ്പിക്കുന്നു. ഒപ്പം പ്രായമായവരെയും ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും ദുർബലരായവരെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ആവശ്യമുള്ള ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവും ആയ എല്ലാ സംരക്ഷണവും കൊണ്ടുവരട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ ആവശ്യമായ ജ്ഞാനവും ഔദാര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ദിവസവും അമ്മ ഞങ്ങളുടെ മേൽ വർഷിക്കുന്ന എല്ലാ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ ജീവിക്കുന്ന ഈ ദുഷ്കരമായ സമയങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്നത് തുടരണമേ. ഓ പ്രിയ അമ്മേ, ഞാൻ അമ്മയിലും ദൈവമുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രയാസങ്ങളിൽ ഒരിക്കലും ഞങ്ങളെ തനിച്ചാക്കരുതെന്നും എന്നാൽ അമ്മയുടെ സ്നേഹവും സംരക്ഷണവും നൽകി ഞങ്ങളെ താങ്ങി നിർത്തുവാൻ അമ്മ എപ്പോഴും ഞങ്ങളുടെ പക്ഷത്തായിരിക്കണമെന്നും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ അസുഖങ്ങളും ഉടനടി സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ ഏറ്റവും വിഷമിപ്പിക്കുന്നതും ഞങ്ങൾ വിഷമിക്കുന്നതുമായ എല്ലാ കാരണങ്ങളും അമ്മയുടെ കൈകളിൽ തരുന്നു. ദൈവമുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുകയും പൂർണ്ണവും സ്ഥിരവുമായ രോഗശാന്തിയുടെ കൃപ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യട്ടെ. ഓ പ്രിയ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്ക് ഇതിനകം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടിയും അമ്മയുടെ സഹായം ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം തുടരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
അമ്മ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ സ്നേഹത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഞാൻ അമ്മയെ സ്തുതിക്കുകയും അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ മാതാവേ, വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും പാതയിൽ ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ വെളിച്ചത്തിൽ ഞങ്ങളുടെ വഴികാട്ടിയായി തുടരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിലും മാതൃസ്നേഹത്തിലും വിശ്വസിച്ചുകൊണ്ട് എൻ്റെയും ഞാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ജീവിതം ഞാൻ അമ്മയ്ക്ക് ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന, എനിക്ക് വളരെ പ്രധാനപ്പെട്ട എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അമ്മയുടെ സംരക്ഷണകരം നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുവാനും ഞങ്ങൾക്ക് നിത്യരക്ഷ നൽകുവാനും ദൈവമുൻപാകെ മാധ്യസ്ഥം വഹിക്കണമേ. ഓ പ്രിയ അമ്മേ, ഞാൻ അമ്മയിലും ദൈവമുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും വിശ്വസിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളുടെ പ്രയാസങ്ങളിൽ ഒരിക്കലും ഞങ്ങളെ തനിച്ചാക്കരുതെന്നും അമ്മയുടെ സ്നേഹവും സംരക്ഷണവും നൽകി ഞങ്ങളെ നിലനിർത്തുവാൻ എപ്പോഴും അമ്മ ഞങ്ങളുടെ പക്ഷത്തായിരിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, സ്നേഹിതർ എല്ലാവരെയും എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അവരെ ശാരീരികവും ആത്മീയവും വൈകാരികവുമായ എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അവർക്ക് ആരോഗ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കൃപ നൽകുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ പ്രിയ അമ്മേ, അമ്മയുടെ കൃപയും കരുണയും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരസ്പരം കൂടുതൽ ഐക്യവും സ്നേഹവും പുലർത്തുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കൊരുമിച്ച് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ ഇടയാകട്ടെ. ഞങ്ങൾ പരസ്പരം പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉറവിടമാക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിൽ ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ വെളിച്ചത്തിൽ ഞങ്ങളുടെ വഴികാട്ടിയായി തുടരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഓ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിലും മാതൃസ്നേഹത്തിലും വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തെ അമ്മയ്ക്ക് ഏൽപ്പിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മയും എല്ലാ ദൈവമക്കളുടെ സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, ഇന്ന് ഞാൻ വിനയത്തോടും ഭക്തിയോടും കൂടി എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയുടെ സഹായവും സംരക്ഷണവും അഭ്യർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചവും അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിലേക്ക് ഞങ്ങളെ നയിക്കുന്ന നക്ഷത്രവുമാണ് അവിടുന്ന്. ഓ അമ്മേ, ജീവിതം എല്ലായ്പ്പോഴും എളുപ്പമല്ലെന്നും ഞങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടുകളും പ്രതിബന്ധങ്ങളും അപകടങ്ങളും നേരിടുന്നുണ്ടെന്നും ഞങ്ങൾക്കറിയാം. എന്നാൽ അമ്മയുടെ മൃദുലമായ കൈകൊണ്ട് ഞങ്ങളെ നയിക്കുവാനും അമ്മയുടെ വിശുദ്ധാംഗിയാൽ ഞങ്ങളെ സംരക്ഷിക്കുവാനും ഇടയാകണമേ. സ്നേഹവും സംരക്ഷണവും ഞങ്ങൾ അമ്മയിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകുന്നതിന് അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ മുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ നിഷേധാത്മകവും അപകടകരവുമായ ശക്തികളെ ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു കവചം പോലെ അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ പൊതിയട്ടെ. ഞങ്ങളുടെ ഈ ജീവിതത്തിൽ ഞങ്ങൾക്കുള്ള ഏറ്റവും വിലയേറിയ നിധിയായ ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാതൃസംരക്ഷണത്തിൽ ഞങ്ങളെപ്പോഴും സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യത്തോടെ ജീവിക്കട്ടെ. എല്ലാ തിന്മകളും അപകടങ്ങളും ഭീഷണികളും ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാനും അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ജീവിതപാതയിൽ സുരക്ഷിതമായും ആത്മവിശ്വാസത്തോടെയും നടക്കുവാൻ ഇടയാകട്ടെ. അമ്മ സ്നേഹത്തിൻ്റെ അമ്മയാണ്, ജീവിതത്തിൻ്റെയും രക്ഷയുടെയും അമ്മയാണ്. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യത്താൽ ഞങ്ങളെ തുടർന്നും അനുഗ്രഹിക്കണമെന്നും അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്താൽ ഞങ്ങളെ സംരക്ഷിക്കണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ പഠിപ്പിക്കലുകളോട് ഞങ്ങളെപ്പോഴും വിശ്വസ്തരായിരിക്കുകയും അവൻ്റെ ദൈവഹിതത്തിന് അനുസൃതമായി ജീവിക്കുകയും ചെയ്യട്ടെ. ഓ മറിയമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ എപ്പോഴും അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ അനുഗമിക്കട്ടെ. ഞങ്ങൾ അമ്മയെയും അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനെ സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഈ നിമിഷം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരുത്തുറ്റ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ. അമ്മയുടെ സഹായത്തിനായി കേഴുന്നവരുടെ ജീവിതത്തിൽ അസാധ്യമായത് സാധ്യമാക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. വാതിലുകൾ തുറക്കുന്ന അവസരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. പരിഹാരങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ ഹിതം പരമാധികാരവും പരിപൂർണവുമാണെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ എല്ലാറ്റിനുമുപരിയായി അങ്ങയുടെ ഇടപെടൽ തേടുന്നവരുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്യപ്പെടുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ഉത്തരങ്ങൾ തേടി ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എല്ലാ അത്ഭുതങ്ങളുടെയും അമ്മയാണെന്നും ഞങ്ങൾ ചോദിക്കുന്നതിനോ ചിന്തിക്കുന്നതിനോ അപ്പുറം അമ്മയ്ക്ക് ചെയ്യാൻ കഴിയുമെന്നും അറിഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിനും നന്ദി പറയുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെയും ദാതാവെന്നും അങ്ങയ്ക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നും ഞങ്ങൾക്കറിയാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെയും എല്ലാവരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങൾ വഴി സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, യോഗ്യമായ ജോലികളും ഉപജീവന മാർഗങ്ങളും നൽകി അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുവാൻ സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ ഞാൻ അപേക്ഷിക്കുന്നു.
പരിശുദ്ധ മാതാവേ, കുടുംബപരവും ബന്ധപരവുമായ പ്രശ്നങ്ങൾ നേരിടുന്നവരെയും ഈ നിമിഷം പ്രാർത്ഥനയിൽ സമർപ്പിക്കുന്നു. ഐക്യവും കുടുംബസ്നേഹവും ഞങ്ങളുടെ സന്തോഷത്തിനും ക്ഷേമത്തിനും അടിസ്ഥാനമാണെന്ന് ഞങ്ങൾക്കറിയാം. മുറിഞ്ഞുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണമേ. മുറിവേറ്റ ഹൃദയങ്ങൾക്ക് സൗഖ്യവും അനുരഞ്ജനവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും അമ്മയുടെ സ്നേഹം പകർന്നു നൽകുവാൻ ഈ നിമിഷം അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവ്, അനീതിയും അടിച്ചമർത്തലും പീഡനവും അനുഭവിക്കുന്നവരുടെ മേൽ അങ്ങേ സംരക്ഷണവും കരുതലും നീട്ടണമേ. പരിശുദ്ധ അമ്മേ, വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ എല്ലാവർക്കും ധൈര്യം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ സമൂഹങ്ങളിൽ, ലോകം മുഴുവനിലും നീതി പുലരട്ടെ. ഭൂമി മുഴുവൻ സമാധാനം വാഴട്ടെ. ഈ അത്ഭുതകരമായ പ്രാർത്ഥനയിൽ അമ്മയുടെ നന്മയിലും ശക്തിയിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ആഗ്രഹങ്ങളും അപേക്ഷകളും അമ്മ വഴി അങ്ങേ പുത്രന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഈ നിമിഷം പ്രകൃതിക്ഷോഭങ്ങളിലൂടെ വിഷമിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. പരിശുദ്ധ മാതാവേ, വീടും സ്വന്തവും ബന്ധവും എല്ലാം നഷ്ടപ്പെട്ടവരെ അമ്മ ഏറ്റെടുക്കണമേ. അവർക്ക് പുനർജീവനം നൽകണമേ. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഈ ലോകത്ത് ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാ മക്കളെയും സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ ഇഷ്ടം നിറവേറട്ടെ. അങ്ങ് ചെയ്യുന്ന അത്ഭുതങ്ങളിലൂടെ അങ്ങയുടെ മഹത്വം വെളിപ്പെടട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടതിനും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിനും ഞാൻ ഈ നിമിഷം ദൈവത്തിന് പരിശുദ്ധ അമ്മ വഴി നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുകയും വിശ്വാസത്തോടെ അങ്ങയുടെ ഉത്തരത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഏകാന്തത, ദുഃഖം, വേദന എന്നിവയാൽ ഞങ്ങൾ മല്ലിടുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി മുന്നോട്ടു പോകുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നിരുപാധികമായ സ്നേഹത്താൽ പൊതിഞ്ഞ ഞങ്ങളെയും ഈ നിമിഷം പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ പ്രകൃതിക്ഷോഭങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേദന അനുഭവിക്കുന്ന എല്ലാവർക്കും ആശ്വാസവും സാന്ത്വനവും നൽകണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ ഞങ്ങൾക്ക് തുണയായി സംരക്ഷകയായി കൂടെ വരേണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ പുതുക്കി അങ്ങയുമായുള്ള ഞങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും അങ്ങേ പഠിപ്പിക്കലുകളുടെ പ്രാധാന്യം മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തെ പുതുക്കി അമ്മയുമായുള്ള ഞങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അമ്മയുടെ സാന്നിധ്യവും ദിശയും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, സംഘർഷത്തിലും അക്രമത്തിലും ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ സമാധാനം ഭിന്നതകളെ തരണം ചെയ്യുകയും കഠിന ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ. അത് അനുരഞ്ജന ധാരണയ്ക്കും പരസ്പര ബഹുമാനത്തിനും പ്രചോദനം നൽകുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, സമൂഹങ്ങളിൽ സമാധാനപരവും നീതിയുക്തവുമായ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ അമ്മേ, അവിടുന്ന് അസാധ്യകാര്യങ്ങളുടെ അമ്മയാണെന്നും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അത്ഭുതങ്ങൾ കാണിക്കുവാൻ കഴിവുള്ള അമ്മയാണെന്നും ഞങ്ങൾക്കറിയാം. അടിയന്തര സഹായവും നിരവധി അനുഗ്രഹങ്ങളും ആവശ്യമുള്ള എല്ലാവരിലും തുടർന്നും അങ്ങേ കൃപ ചൊരിയണമെന്ന് ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. അമ്മയുടെ ശക്തിയുള്ള കൈകൾ ആശ്വാസ രോഗശാന്തിയും കരുതലും പുനഃസ്ഥാപനവും കൊണ്ടുവരട്ടെ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അമ്മയുടെ നന്മയിലും അമ്മയുടെ നിത്യസ്നേഹത്തിലും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകൾ ശ്രദ്ധിച്ചതിനും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയതിനും ഞങ്ങൾ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഓ പരിശുദ്ധ അമ്മേ, എല്ലാ സാഹചര്യങ്ങളിലും അമ്മയുടെ നാമം മഹത്വപ്പെടട്ടെ. അമ്മയുടെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. അനന്തമായ കാരുണ്യമുള്ള അമ്മേ, അമ്മയുടെ ഇഷ്ടം മനസ്സിലാക്കുവാനുള്ള ജ്ഞാനവും വിവേചനാശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വഴികളെ പ്രകാശിപ്പിക്കണമേ. അങ്ങേ പുത്രൻ്റെ തിരുവചനത്തിൽ ആശ്വാസവും മാർഗനിർദ്ദേശവും കണ്ടെത്തുവാനും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ.
ഓ പരിശുദ്ധ അമ്മേ, അനാഥർക്കും വിധവകൾക്കും വേണ്ടി അശരണർക്കും ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഒപ്പം ഭവനരഹിതർ, നീതിയിൽ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും കരുണയായിരിക്കണമേ. അമ്മയുടെ അനന്തമായ നന്മയിലും ദാസന്മാരിലൂടെ കാണിക്കുന്ന സ്നേഹത്തിലും ഞങ്ങൾ സഹായവും പിന്തുണയും കണ്ടെത്തട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ആവശ്യമുള്ളവർക്ക് അമ്മയുടെ സഹായഹസ്തങ്ങൾ നീട്ടുവാൻ ഇടയാക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് ക്ഷമിക്കുവാനും അനുരഞ്ജനം തേടുവാനുമുള്ള സന്നദ്ധത നൽകണമേ. ഞങ്ങളുടെ കുടുംബം സൗഹൃദവും സ്നേഹവും വിശ്വാസവും കൊണ്ട് ദൃഢമാക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, സാമ്പത്തികമായും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെയും ജീവിതത്തിൽ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവസരങ്ങളുടെ തുറന്ന വാതിലുകൾ ഞങ്ങൾക്ക് നൽകണമേ. മാന്യമായ ജോലി പ്രദാനം ചെയ്യണമേ. അമ്മയുടെ സമ്പത്തും ഔദാര്യവും അനുസരിച്ച് എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് നിറവേറ്റി തരണമേ. അനുദിന അപ്പത്തിന് ഒരു കുറവും ഒരു ഭവനത്തിലും ഉണ്ടാകാതിരിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി പകരണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാ ആശങ്കകളും ആഗ്രഹങ്ങളും യാചനകളും അമ്മയുടെ ശക്തമായ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ അസാധ്യമായത് സംഭവിക്കുന്ന അമ്മയാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ കൃപയും കാരുണ്യവും ഞങ്ങളുടെ ഓരോ ജീവിതത്തിലും പ്രകടമാക്കണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടതിനും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചതിനും ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയ്ക്ക് അമ്മയുടെ മഹത്വത്തിനും ബഹുമാനത്തിനും വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും ഇഷ്ടം നിറവേറട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയ മക്കളെ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ലോകാരൂപിയിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
Ente അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിങ്ങളെയും നിങ്ങളുടെ ഭവനങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.